Welcome to Annies Kitchen and you are watching Annies Kitchen with Annie. എല്ലാവരും റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുക അല്ലേ? റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞാൽ എന്നാ അല്ലേ, ഭരണഘടന നിലവിൽ വന്ന ഒരു ഓർമ്മയ്ക്കായിട്ടാണ് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത്. ഈ ആഘോഷം എന്തുകൊണ്ടാ? ധീര ജവാന്മാരുടെ അവരുടെ ത്യാഗവും സഹനവും എല്ലാം ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്നിവിടെ രാജ്യം മൊത്തം റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നത് അല്ലേ? ശരിക്കും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ Annies Kitchen start ചെയ്യണം.
Annie's Kitchen. Let's cook with love.
Annie's Kitchen ഇന്ന് സ്പെഷ്യൽ ആവുന്ന എന്നാന്ന് വെച്ചാൽ, ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ നമ്മളിവിടെ ഇരുന്നിപ്പോൾ ഞാനായാൽ പോലും ഇല്ലേ ഇങ്ങനെ വർത്താനം പറയുന്നുണ്ടല്ലോ, ധീര ജവാന്മാരുടെ ഒരു വലിയ ഇത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ രാജ്യം ഇന്ന് റിപ്പബ്ലിക് ഡേ ആഘോഷിക്കുന്നതെന്നൊക്കെ ഞാനും ഇവിടുന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള ഒരു വേദനയും അവരുടെ ഒരു സഹനവും എന്നതാന്നുള്ളത് നമ്മൾ അവരിൽ നിന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്നും പ്രധാനമന്ത്രി എന്തുകൊണ്ട് അവരുടെ ഇടയിൽ പോയി നിന്ന് ദിവാലി ഒക്കെ ആഘോഷിക്കുന്നതിൻ്റെ ഒരു എന്താ പറയുക, അവരുടെ കൂടെ പാർട്ട് ഓഫ് the member ആവുന്ന എന്നതാ, അവരുടെ ഒരു പെയിൻ മനസ്സിലാക്കിയിട്ടാ അല്ലേ എന്ന് പറയുന്ന പോലെ ആ പെയിൻ എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഇന്ന് നമ്മൾ ആനീസ് കിച്ചണിൽ കൂടി അറിയാൻ പോകുന്നത്. ഇന്ന് വരാൻ പോകുന്ന മറ്റാരുമല്ല, കമാൻഡോ PV Manish സാറാണ് ഇന്നിവിടെ വരാൻ പോകുന്നത്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അറിയാനുണ്ട്. എനിവേ, എല്ലാവർക്കും എല്ലാ ധീര ജവാന്മാർക്കും ഒരിക്കൽ കൂടി ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് Annies Kitchen സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഇന്ന് ഒരു സ്പെഷ്യൽ സാധനം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചിക്കൻ പെരട്ടാണ്. ഈ ചിക്കൻ പെരട്ട് നമ്മൾ കഴിഞ്ഞ സീസണിൽ ഫസ്റ്റ് എപ്പിസോഡിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ചിക്കൻ പെരട്ടല്ല ഇപ്പം ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതിൽ എനിക്ക് ചിക്കൻ പെരട്ടിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത് ചെയ്ത് ഇച്ചിരി സ്പെഷ്യലാണ്. ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് വരുന്ന അദ്ദേഹം അത്രയും രാജ്യത്തിന് വേണ്ടി നിന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് കൊടുക്കുക തന്നെയാണ് ഇന്ന് എൻ്റെ ദൗത്യം. ഇന്ന് ചെയ്യാൻ പോകുന്ന ചിക്കൻ പെരട്ടെന്ന് ഞാൻ പറഞ്ഞു. ഇതിനാദ്യം ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതെന്നാന്നറിയോ, ഫസ്റ്റ് ചിക്കൻ ഇടുക. കോഴിയുടെ അളവൊക്കെ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ എടുക്കുന്നത് ചിലപ്പോൾ ഒരു കോഴിയായിരിക്കും. മിനിമം എൻ്റെ അളവിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരു കോഴി തന്നെയാണ് വേണ്ടിയേ. പിന്നെ ഒന്നോ രണ്ടോ പേരെ ഉള്ളെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നോക്കിക്കോ. ഇതിപ്പോൾ ഒരു 10-12 കഷ്ണം കാണും. ഒരു ചെറിയ പീസാ, വലിയ പീസും അല്ല. ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവ് കണക്കാക്കിയിട്ട്. ഇതിപ്പോൾ ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി ചതച്ചതാ. ഇത് നമ്മൾ ഒരു കിലോയ്ക്ക് എപ്പോഴും ഞാൻ പറയുന്ന പോലെ 1.5 ടീസ്പൂൺ ആണ് എങ്കിൽ മുക്കാൽ മുക്കാൽ, അതായത് നമുക്ക് ഗ്രേവി ഉണ്ടാക്കണം, ഇതിൻ്റെ കൂടെ പുരട്ടാനും വേണം. ഇഞ്ചി. ഇനി ഇതിനകത്ത് ശകലം ഉപ്പ്, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും പെരിഞ്ജീരകവും കൂടെ ചതച്ചിടണം, എന്നാലൊരു നല്ല മണം വരും. അതായത് പെരിഞ്ജീരകം ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ കോഴിയുടെ അളവനുസരിച്ച്, ഒരുപാട് കൂടരുത്. ഞാൻ ഒരു ടീസ്പൂൺ അതിനകത്ത് എടുത്തിരിക്കുന്നത്. ഈ ഒരു ടീസ്പൂണിനകത്ത് പട്ട ഗ്രാമ്പു എല്ലാം കൂടെ മിക്സ് ചെയ്തതാണ്. പക്ഷേ നമുക്ക് വേണ്ടിയത് ഞാൻ ഈ ബാക്കി സ്പൈസസ് എല്ലാം മാറ്റി വെച്ച് പെരിഞ്ജീരകം മാത്രം ഇട്ടൊന്ന് പൊടിച്ചേച്ച് വരാം. ഇനിയിപ്പോൾ അഥവാ നമ്മൾ മേടിക്കുന്ന പാക്കറ്റിനകത്ത് ഇച്ചിരി രണ്ട് പട്ടയോ ഗ്രാമ്പുവോ വല്ലതും കിടക്കുവാന്നേലും കാര്യമാക്കണ്ട, അതുകൂടെ പൊടിച്ചോ. അപ്പോൾ നമ്മൾ ഇടുന്ന ഗരം മസാല ഒരു ഇച്ചിരി കുറച്ചേച്ചാൽ മതിയേ. ഇതൊന്ന് പൊടിച്ചേച്ച് വരാം. ദാ ഇങ്ങനെ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളേ. ഇനി ഇതിൻ്റെ കുറച്ച് ഇങ്ങോട്ട് ഇടുക, ഇത് മുഴുവൻ ഇടാം, നല്ല മണമാണ്. ഇനി എന്നാ ചെയ്യാൻ പോകുന്നേ, ഞാനൊന്ന് എണ്ണ അടുപ്പിലോട്ട് വയ്ക്കട്ടെ, അല്ലെങ്കിൽ അത് ചൂടാവാൻ താമസിക്കും. ഇതിന് ശരിക്കും നമ്മൾ എടുക്കുന്ന എണ്ണ ഏതാണെന്നറിയോ? വെളിച്ചെണ്ണയാണേ. മറ്റേ സൺഫ്ലവർ, അഥവാ ഇനി സൺഫ്ലവർ ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ ആയിക്കോ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ആദ്യം പറയുന്നത് വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. കുറച്ച് കൂടുതൽ വേണം, കാര്യം ഇത് വറക്കാനുള്ളതാണേ. എണ്ണ ചൂടാവട്ടെ. ഇപ്പം നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടി ചേർത്തു, ഇഞ്ചി വെളുത്തുള്ളി ചേർത്തു, പിന്നെ ഉപ്പ് ഒരു ശകലം ഇട്ടിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നത് നാരങ്ങ നീര് അല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വിനീഗർ ഏതായാലും മതി, ഒരുപാട് വേണ്ട, കുറച്ച്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് red chilli flakes, 50-50 basis ആണ്. കുറച്ച് ഇതിനകത്തോട്ടും കുറച്ച് പിന്നെ നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നതിനകത്തോട്ടും വേണം. ഇനി വേണ്ടിയത് ഈ ചിക്കൻ വറക്കുമ്പോൾ ഒരു മുരുമുരുപ്പ് കിട്ടാനായിട്ട് അരിപ്പൊടി ചേർക്കുക. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ എന്നാ പറയുക ഗ്ലൂട്ടൻ ഭയങ്കര അലർജിയാണ്, അതുകൊണ്ട് മൈദ ചേർക്കണ്ട. പിന്നെ ഈ കോൺഫ്ലോർ വലിയ കുഴപ്പം വരികയില്ല, പക്ഷെ ചിലർക്ക് അതും പറ്റുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരിപ്പൊടി ആകുമ്പോഴത്തേക്ക് സേഫ് സൈഡാണ്, പേടിക്കണ്ട. പിന്നെ വേണ്ടിയത് ഒരു മുട്ട. ഇതിപ്പോൾ 10-12 കഷ്ണമല്ലേ ഉള്ളൂ, ഒരു മുട്ട മതി. ഇത് നല്ലതായിട്ടൊന്ന് ചിക്കനേരെ നല്ലതായിട്ട് അങ്ങ് ഇത് കുറച്ച് നേരം പുരട്ടി വെച്ചിരുന്നാൽ കുറച്ചുകൂടെ നല്ലതാട്ടോ. ഇപ്പോൾ ഇത് ഞാൻ കുഴച്ചപ്പോഴത്തേനെ ഇത് കുറച്ച് വെറ്റല്ലേ, ഭയങ്കര ഒരു എന്താ പറയുക ഡ്രൈ അല്ല. പക്ഷേ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമ്പോഴത്തേന് ഞാൻ പൊതുവേ ചെയ്യുന്നതെന്നു വെച്ചാൽ ബാക്കി എല്ലാം ചേർക്കും, അതിൻ്റെ കൂടെ ഈ മുട്ട അതിൻ്റെ കൂടെ അധികം ചേർക്കുകയല്ല. നമ്മളിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് അങ്ങ് വറുത്തെടുക്കുകയല്ലോ. കുറച്ച് ദിവസം ഇപ്പം നാളത്തേക്കും ഒക്കെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ മുട്ട ഇട്ടാൽ അത്ര ടേസ്റ്റ് ഉണ്ടാകും. അപ്പം ടേസ്റ്റ് അല്ല, അതിനൊരു മണം മാറും. മറ്റേ ഡ്രൈ ആയിരിക്കണം നമ്മൾ ചെയ്യുമ്പോൾ. പിന്നെ വിനീഗർ ഒഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇറച്ചി കഴുകി വെക്കുകയല്ലേ, ആ സമയത്തേക്ക് വിനീഗർ ഒഴിച്ച് ഒന്ന് നല്ലതായിട്ട് എല്ലായിടവും ഇളക്കി വെച്ച് അരിപ്പില്ലേ, അരിപ്പയിൽ ഇങ്ങനെ ഊറാൻ വെച്ചേക്കണേ. അന്നേരം അതിനകത്ത് ആ എന്നാ പറയുക ഇറച്ചി എത്ര കഴിയാലും അതിനകത്ത് ഈ ഒരു ബ്ലഡ് സ്റ്റെയിൻ ഉണ്ടാവും, അതങ്ങ് പോവുകയും ചെയ്യും. ഈ വിനീഗർ നല്ലതായിട്ട് ആ ഇറച്ചിയെ പിടിക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ഈ നാരങ്ങാ നീര് ഇതിനകത്തോട്ട് ചേർക്കരുത്. അപ്പോൾ ഇച്ചിരി ഡ്രൈ ആയിരിക്കും ഈ പൊടിയെല്ലാം കൂടെ ചേർത്ത് വരുമ്പം നമ്മുടെ ചിക്കനെ പുരട്ടി വരുമ്പോൾ ഒരു ഡ്രൈനെസ് ഉണ്ടാവും. ഇപ്പോൾ ദേ എണ്ണ നല്ല ചൂടായേ, തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചേച്ച് ചിക്കനേലൊരു ഇച്ചിരി ഉപ്പേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഇതിനകത്തോട്ട് ഡീപ്പ് ഫ്രൈ എന്ന് പറഞ്ഞാൽ നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചിക്കൻ ഫ്രൈ ഇല്ലേ, അത്രയും മൊരിയണ്ട. ഇനിയിപ്പോൾ അത്രയും മൊരിയണമെന്ന് തന്നെ വിചാരിച്ചു. ചിലർക്ക് ഭയങ്കര ക്രിസ്പി ആയിട്ട് കഴിക്കാനായിരിക്കും ഇഷ്ടം. പക്ഷെ അങ്ങനെ മൊരിയണമെന്നുണ്ടെങ്കിൽ ആവാം. എനിക്കിപ്പോൾ ഇത്രയും മൊരിവ് മതി, അതുകൊണ്ട് ഞാനിത് നിർത്തുക. ഇതിങ്ങനെ ചെയ്താലേ നമ്മൾ അരപ്പുണ്ടാക്കുമ്പോണ്ടല്ലോ അത് കുറച്ചൊരു സോഫ്റ്റ് ആവത്തുള്ളൂ, മറ്റേ സോഫ്റ്റ് ആവത്തില്ല. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് ആ ഉള്ളി ഒന്ന് തീ ഇച്ചിരി കുറച്ചോ, ആദ്യം ഒരു ഇച്ചിരി കടുക് ഇടണം. ഇവിടെ ഇല്ല, കുറച്ച് കടുക്. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തിന്റെ കൂടെ കുറച്ച് കറിവേപ്പില, ഇച്ചിരി ബാക്കിയുള്ളൂ, എന്നാലും അതൊരു ശകലം അപ്പോഴപ്പോഴായിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ ഒരിച്ചിരി മൂത്ത് വന്നാൽ ചതച്ച് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയില്ലേ അത് ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയാ ഏറ്റവും taste. ഇനിയിപ്പോൾ അത് ഇച്ചിരി പൊളിക്കാൻ പാടാന്നേൽ സവാള ആന്നേലും മതി. 50-50 കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച്, കുറച്ച് സവാള അങ്ങനെ ഇടാവേ. ഒരിച്ചിരി ഹൈ ഫ്ലെയിമേ വെച്ചേച്ച് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴന്ന സമയത്ത് തന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും, അതായത് നമ്മൾ ചിക്കനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തു, പക്ഷെ എന്നാലും അരപ്പിനോടും കൂടി ഇച്ചിരി വേണം. ഇതിപ്പോൾ ചതച്ച് ചേർക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി അരിഞ്ഞും ചേർക്കാം. എങ്ങനെ ആയാലും നമുക്ക് എന്നതാ സൗകര്യം എന്ന് വെച്ചാൽ, ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അത് ചേർത്തേച്ചാൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ എരിവ് അനുസരിച്ച് ഇതിനകത്ത് പച്ചമുളക് ഇടാൻ പോവുക. എരിവ് അനുസരിച്ച് ചേർത്തോണം. ഈ അരപ്പിനകത്തോട്ട് തന്നെ നമ്മൾ ഇനിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്തിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടി ഇതെല്ലാം മസാലകളും ചേർക്കും. അപ്പോൾ അതനുസരിച്ച് എരിവ് നോക്കിയേച്ച് വേണം നമ്മൾ പച്ചമുളകും കൂടെ ചേർക്കാൻ. ചില പച്ചമുളകൊക്കെ ആണെങ്കിലും ഭയങ്കര എരിവാ, അപ്പം അത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഞാനിവിടെ ഒരു രണ്ടെണ്ണം കീറിയിട്ടതാ. ഇത് നല്ലതായിട്ട് ഒന്ന് വാടി മൊരിഞ്ഞ് വരട്ടെ. ഇതൊരു ഗ്രേവിയുടെ അരപ്പാണേ, അപ്പോൾ പിന്നെ ഇച്ചിരി ഒരു പച്ചക്കുത്ത് ഒന്ന് മാറണം. ഇതിനകത്തോട്ട് ഒരു തക്കാളി അരിഞ്ഞിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു സോസ് ചേർക്കാം. ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ചേർക്കാം. അതല്ല തക്കാളി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത്. ഇനിയിപ്പോൾ വിനീഗർ ചേർത്തോണ്ട് ചേർക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അതല്ല തൈരാ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർക്കാം. തൈര് പക്ഷേ ഒരു കാര്യം ചെയ്യണം, ചേർക്കുമ്പോൾ അരപ്പില്ലേ നമ്മുടെ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് അത് കഴിഞ്ഞിട്ട് അങ്ങ് ചേർത്ത് വെച്ചാൽ മതി. എന്നാൽ ആ തൈരിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിയുമ്പോഴത്തേക്ക് ആ അരപ്പ് ഒന്ന് മൂക്കും, വേറെ എക്സ്ട്രാ വെള്ളം ചേർക്കണ്ട.
ഇനി ഇതൊന്ന് വാടുന്ന സമയത്തെ നമുക്കൊരു ഇച്ചിരി അരപ്പ് എടുക്കാം. അതായത് പൊടിയെല്ലാം കൂടെ ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുമിച്ചിരിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ ഇങ്ങോട്ടാക്കി വെച്ച് കുറച്ച് മഞ്ഞപ്പൊടി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മൾ ചിക്കനെ ചേർത്ത പോലെ തന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കണം. കുറച്ച് മുളക് പൊടി, അരപ്പിനുള്ള എരിവാന്നേ. ഇനി കുറച്ച് ഗരം മസാല. ഇതിൻ്റെ കൂട്ടത്തിൽ ആണ് എക്സ്ട്രാ ഒരു സാധനം ഇടാൻ പോകുന്നത്, മല്ലിപ്പൊടി. കുറച്ച് മല്ലിപ്പൊടി. ഇനി ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നതാണ് ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല, ഏതായാലും അതൊരു സ്പൂൺ. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പെരുംജീരകപ്പൊടി ഇടുക. പെരുംജീരകം നമ്മൾ നേരത്തെ ചതച്ച് ചിക്കനകത്ത് ചേർത്തിട്ടുണ്ട്, പക്ഷെ എന്നാൽ ആ പൊടിയും കൂടി ഇടുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണം വരും. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഈ ടൊമാറ്റോ ഒരു ഇച്ചിരി ഒന്ന് മൂക്കണം. അതായത് മൂക്കാന്ന് പറഞ്ഞാൽ ഗ്രേവിയാണ്. ഗ്രേവി ആകുമ്പോൾ നല്ല പെരണ്ട് വരണം. പെരണ്ട് വരുമ്പോൾ ടൊമാറ്റോ ഇങ്ങനെ കിടന്നാൽ ഒക്കത്തില്ല, അത് കുറച്ചൊന്ന് ആയേ പറ്റത്തുള്ളൂ. രണ്ട് ഇപ്പം ആ ടൊമാറ്റോയുടെ കട്ടി ഒന്ന് ഇച്ചിരി കുറഞ്ഞിട്ടുണ്ടേ. അപ്പം ഞാൻ ഈ ചേർത്ത് വെച്ചേക്കുന്ന പൊടിയെല്ലാം കൂടെ ഇതിനകത്ത് ഇടുക. ഇതിനകത്തോട്ട് ആ പൊടി ഇച്ചിരി മൂക്കാനായിട്ട് ഞാൻ ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുവാണേ. കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, ബാക്കി എനിക്ക് വേണം, ഇനി ഒഴിക്കാനുണ്ട്. ഇതിനകത്ത് ഈ അരപ്പുണ്ടാവുന്ന സമയത്തുണ്ടല്ലോ ഒരു കാര്യം ചെയ്യാം. ഇതിനകത്തൊരു ഇല കിട്ടും, നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പറയുന്ന രമ്പ ഇലയെന്നാണ് അതിന്, പന്തൻ ലീവ്സ്. യെസ്, അത് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ആ ഇലയും കൂടെ ഇതിനകത്തൊന്ന് കട്ട് ചെയ്തിടുക, ഒരു നല്ല മണമാണ് വരുന്നത്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതൊരു ഇച്ചിരി മൂത്തു. ഇനി എന്നാ വെച്ചാൽ ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇടുക. തക്കാളി അത്രയും മൂത്താൽ മതി. പിന്നെ എണ്ണയും ആ പൊടിയും എല്ലാം കൂടെ. ഇന്നിപ്പോൾ നമ്മൾ ധൃതി കൂട്ടിയല്ലേ എല്ലാം വെച്ചേ. ഇനിയിപ്പോൾ സമയമുണ്ട്, അല്ലെങ്കിൽ സമയമുണ്ടെങ്കിൽ പെരട്ടിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാം ചിക്കൻ. ഇനിയിപ്പോൾ സമയമില്ല, ധൃതി കൂട്ടിയാണ് നമ്മളെല്ലാം ചെയ്തേ. അങ്ങനെ ആന്നേൽ ഇതിനെക്കാട്ടിൽ കുറച്ചുകൂടെ ആ ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ, ആ മസാല എല്ലാം പിടിക്കാൻ എളുപ്പ വഴിയുണ്ട്. ഏതാണെന്നറിയോ? ചിക്കൻ അങ്ങനെ അടുപ്പി വെച്ചൊന്ന് വേവിക്കുക, ഹാഫ് വേവ് വേവിക്കുക. അന്നേരം ഈ പൊടിയെല്ലാം ചിക്കനെ നല്ലതായിട്ട് പിടിക്കും. പിടിച്ചേച്ച് നമ്മൾ ഫ്രൈ ചെയ്താൽ മതി. ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്ത് ചിക്കൻ വെന്ത് വറ്റിയ കുറച്ച് വെള്ളം ആ പാത്രത്തിൽ കാണുമല്ലോ, അത് വെച്ചേക്കണം, കളയല്ലേ.
അതെന്നാ ചെയ്യണം, ഇപ്പം ഞാൻ ഈ തേങ്ങാപ്പാൽ ചേർത്തില്ലേ, ആ സമയത്ത് ആ വെള്ളം ഒന്ന് ചേർക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അരപ്പ് മൂക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് അരപ്പിലോട്ട് ചേർത്താൽ മതി. അത് ചേർക്കുമ്പോൾ രണ്ടാമത് പൊടി ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ആ അരപ്പ് കംപ്ലീറ്റ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നോക്കിയേച്ച് വേണം ചേർക്കാൻ. ഇനി ഇതിനകത്തോട്ട് ആ ബാക്കി തേങ്ങാപ്പാലും കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാൻ പോണേ. ഇനി ഈ തേങ്ങാപ്പാലയിൽ ഈ ചിക്കൻ എല്ലാം കൂടെ ഒന്ന് കിടന്ന് ആ അരപ്പ് ഫുൾ ഇതിലിറങ്ങി ഇത് നല്ല കോട്ടിംഗ് ആയിട്ട് വരണം. ഇതൊരു ചെറിയ ഫ്ലെയിമേ വെച്ചേച്ച് കുറച്ച് കറിവേപ്പില ഇടുക. അതിൻ്റെ ആ ഫ്ലേവർ നല്ലോണം ഇതിനകത്തേക്കൊന്ന് ഇറങ്ങട്ടെ. കറിവേപ്പിലയുടെ മണം ഉണ്ടെങ്കിലേ നാടൻ ചിക്കൻ പെരട്ടിനൊക്കെ നല്ല taste വരത്തുള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിന് കുറച്ചുകൂടെ ഒരു taste വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഫ്രിഡ്ജിലില്ല, ഇല്ലേ ഞാൻ ഇട്ടേനെ, പറഞ്ഞു തരാമല്ലോ. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ഇടാലോ. നമ്മൾ ഈ ആദ്യം കടുകിട്ടിട്ട് തേങ്ങാക്കൊത്ത് മൂപ്പിച്ചില്ലേ, ആ സമയത്ത് ഒരു ഇച്ചിരി മല്ലിയിലയും ഒരു ഇച്ചിരി പുതിന ഇലയും കൂടെ ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല മണമാന്നേ. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ ആ പന്തൻ ലീവ്സ് ഇല്ലേ, രമ്പയില എന്ന് പറയും, അതും കൂടെ ഇടുവാണെങ്കിൽ ഭയങ്കര മണമാണ്. എന്നാ ഈ പറയുന്ന പോലെ അയൽവക്കക്കാർക്കൊക്കെ അയ്യോ ആ വീട്ടിൽ എന്നാ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും, അതുപോലത്തെ മണവാ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇതെന്നാന്ന് വെച്ചാൽ ഇച്ചിരി സമയമുണ്ട്.
Annie's Kitchen. Let's cook with love.